അപ്പോൾ coolant leak main വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ പുറകിൽ സ്റ്റാർട്ടറിൻ്റെ പുറകിൽ അങ്ങ് അവിടെ ഡമ്മി, കൂളൻ്റിൻ്റെ ഡമ്മി സ്റ്റാർട്ടറിൻ്റെ ഒക്കെ അടിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണിച്ചാൽ ഞാൻ അടിയിൽ നിന്ന് കാണിച്ചാൽ ഇത് വണ്ടിയുടെ അടിയിലേക്ക് വരികയാണെങ്കിൽ ഇതാ കൂളൻ്റ് ലീക്കാവുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ സ്റ്റാർട്ടറിൻ്റെ പുറകിൽ, സ്റ്റാർട്ടറിൻ്റെ പുറകിൽ അവിടെ ഡമ്മി ലീക്കാണ്. വാട്ടർ ഡമ്മി, കൂളൻറ്റിൻ്റെ ഡമ്മി, ക്രാങ്ക് കേസിലേക്ക് കൂളൻ്റ് പോകുന്നതിൻ്റെ കൂളൻ്റ് ഗാലറിയിലേക്ക് വരുന്ന ഡമ്മി ഇതാ ഇവിടുന്നാണ് ലീക്ക്. അപ്പോൾ മേലെ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങനെ താഴേക്ക് ഒലിച്ച് വരുന്നുണ്ട്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Maruti Suzuki Alto eight hundred ആണ്. Alto eight hundred വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കൂളൻ്റ് ലീക്കാണ്. കസ്റ്റമർ കൂളൻ്റ് ലീക്കായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കൂളൻ്റ് പൈപ്പുകൾ, അതുപോലെ തെർമോസ്റ്റാറ്റ് വാൾവുകൾ, അതുപോലെ ആ വരുന്ന ഭാഗങ്ങൾ, കൂളൻറ്റിൻ്റെ റേഡിയേറ്ററിൻ്റെ പൈപ്പ്, അതുപോലെ എൽബോൻ്റെ പൈപ്പ്, ആ ഭാഗത്തൊന്നും ലീക്കില്ല. മെയിനായിട്ട് എഞ്ചിൻ്റെ ബാക്ക് സൈഡിലാണ് ലീക്ക് വരുന്നത്, സ്റ്റാർട്ടറിൻ്റെ ഭാഗത്തു നിന്നാണ് ലീക്ക് വരുന്നത്. അപ്പോൾ ആ ലീക്ക് എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. എന്തിൻ്റെ പൈപ്പിൻ്റെ ആണോ അതോ സ്റ്റാർട്ടറിൻ്റെ പുറകിലായതുകൊണ്ട് അത്ര അങ്ങനെ വ്യക്തം കൂളൻ്റ് ലീക്കായി പോകുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് അയക്കണേ കുറച്ച് കഷ്ടപ്പാടൊക്കെയാണ്. ഇവിടെ സ്റ്റാർട്ടർ വരും, ഈ ഭാഗത്ത് സ്റ്റാർട്ടർ വരും. നമ്മൾ സ്റ്റാർട്ടർ അയച്ച് വെച്ചിട്ടുണ്ടല്ലോ, സ്റ്റാർട്ടർ അയച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മുകളിൽ നിന്നുള്ള ആ വയറിങ്ങും ഇതൊക്കെ അയക്കണം, എന്നാലേ സ്റ്റാർട്ടർ അയക്കാൻ കുറച്ച് ഇത് കിട്ടും. അപ്പോൾ ആ ഡമ്മിയെ തെക്കിക്കളഞ്ഞ ശേഷം നമുക്ക് പുതിയ ഡമ്മിയിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് കൂളന്റിന് പകരം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കാരണങ്ങൾ വരുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു എൽബോ വരുന്നുണ്ട് കേട്ടോ, കൂളന്റിൻ്റെ ഇത് വരുന്ന ഒരു എൽബോ, ആ ഒരു എൽബോ ഉണ്ട് ഇതാ, ഈ ഒരു എൽബോ. ആ എൽബോ ഒക്കെ സാധാരണ ലീക്ക് വരാറുണ്ട്. അതിൻ്റെ ഒപ്പം ഉള്ളൊരു ലീക്ക് ഇത് പിന്നെ റേഡിയേറ്ററിൻ്റെ പൈപ്പ്, അതൊക്കെ ലീക്ക് വരാൻ സാധ്യതയുള്ള കേസാണ്. അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ഇത് ഈ ഡമ്മി അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അവിടെ കണ്ടോ ആ ഒരു പോയിന്റ് മൊത്തം തുരുമ്പായിട്ട് ഡമ്മി അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതാണ് ഡമ്മി, ഇതാ കണ്ടാ, ഇത്രയേ ഉള്ളൂ സാധനം. പക്ഷേ പറഞ്ഞിട്ടെന്താ വേണ്ട, അതിൻ്റെ സെൻറ്ററിൽ തുരുമ്പ് പിടിച്ചിട്ട് വെള്ളമായിട്ട് തുരുമ്പ് പിടിച്ചതാ. കൂളൻ്റെയൊക്കെ കൂളന്റിൻ്റെ ഇതിലൊക്കെ ഫുള്ള് വെള്ളമാക്കി ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ ഇനി വേറെ ഒരു ഡമ്മി കയറ്റണം. കൂളൻ്റ് പോകുന്ന ഇതാണ് വാട്ടർ ജാക്കറ്റ് സിലിണ്ടറിൻ്റെ ഒക്കെ സൈഡിൽ വരുന്നത്, സിലിണ്ടർ ബ്ലോക്കിൻ്റെ സൈഡിൽ വരുന്ന ഡമ്മി. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി പുതിയൊരു ഡമ്മി കയറ്റണം. ഇതുപോലെ ജസ്റ്റ് അറാൾഡേറ്റ് പോലത്തെ പശയൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കയറ്റി കൊടുക്കണം. ഇത്രയും ചെറിയ ഡമ്മിയാണ് നമ്മൾ ഇതിൽ വരുന്നത് ലീക്ക്. അപ്പോൾ ഒരു എഞ്ചിൻ വണ്ടി ഹീറ്റാകാൻ ഇതൊക്കെ മതി. ഈ ഒരു സാധനം ഡാമേജ് ആയി കഴിഞ്ഞാൽ തന്നെ കൂളൻ്റ് ഇതുവഴി വന്നിട്ട് നമ്മളവിടെ വരുന്ന ഡമ്മി, ആ ഭാഗത്ത് വരുന്ന ഡമ്മി ഇല്ലേ, അതിൻ്റെ പുതിയ സാധനം ഇതുണ്ടോ, പുതിയ ഡമ്മി ഇതാ.
പുതിയ ഡമ്മി, സിലിണ്ടർ ബ്ലോക്കിൽ വരുന്ന പുതിയ ഡമ്മിയാണ് ഇതാ നമ്മൾ കയറ്റി കൊടുക്കുന്നത്. സെയിം സാധനം തന്നെയാണ്. പഴയത് തന്നെ തുരുമ്പ് പിടിച്ചിട്ട് ഈ സെൻറ്റർ ഭാഗത്ത് മിക്കവാറും എല്ലാത്തിനും ഈ സെൻറ്റർ വരുന്ന ഭാഗത്തൊക്കെയാണ് ഇതുവരെ ഡാമേജ് ആയി കാണാറുള്ളത്. സൈഡൊക്കെ അങ്ങനെ വരാറുണ്ട്. സൈഡ് നല്ല ആ ഹോൾ നന്നായി പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത് വരാറുണ്ട്. അറാൾഡൈറ്റ് മിക്സ് ആക്കിയിട്ട് നമ്മളിവിടെ തേക്കുന്നുണ്ട് കേട്ടോ. അറാൾഡൈറ്റ് മിക്സ് ആക്കി തേച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി അതിൻ്റെ ഒരു സംഗതി കിട്ടും. അറാൾഡൈറ്റ് മിക്സ് ആക്കിയിട്ട് അതിനുള്ള സൈഡിലേക്ക് അവിടെയൊക്കെ ഫുള്ള് തേക്കുക. പക്ഷെ ഡമ്മി അവിടെ ഇങ്ങനെ പിടിപ്പിക്കുക. ഡമ്മീൻ്റെ സൈഡിലും കൂടി അറാൾഡൈറ്റ് മിക്സ് ആക്കി തേച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഡമ്മി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡമ്മി ഇട്ട് വെച്ച് അതിൽ അറാൾഡൈറ്റ് ഇട്ടിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അറാൾഡൈറ്റ് പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട് അതിൻ്റെ ചുറ്റിലും. ആദ്യം ഇടുന്നതിന് മുമ്പ് അതിൻ്റെ ചുറ്റിലും ഡമ്മി ഇടുന്നതിൻ്റെ ആ ഡമ്മി കയറുന്ന ഹോളിൽ ഫുൾ അറാൾഡൈറ്റ് ഇട്ട് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഡമ്മി ഇട്ട് ഡമ്മിൻ്റെ പുറമേ കൂടെ അറാൾഡൈറ്റ് ഇട്ട് ഇടണം. കാരണം നനവ് വരണ്ട. സാധനം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണം. ഉണങ്ങി സെറ്റായതിന് ശേഷം നമുക്ക് കൂളൻ്റ് ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യാം, ലീക്ക് ചെക്ക് ചെയ്യാം. ഈ ചെറിയ ഒരു ഡമ്മിയൊക്കെയാണ് മെയിൻ കൂളൻ്റ് ലീക്കായി പോയിട്ട് നമ്മൾ അറിയാതെ ചിലപ്പോൾ എഞ്ചിൻ ഓവർ ഹീറ്റൊക്കെ ആകുന്നത്. ഓക്കെ, അപ്പം കൂളൻ്റൊക്കെ ഒഴിക്കണം. കൂളൻ്റൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം വരുന്നില്ല. പച്ചവെള്ളമൊക്കെ കുറേ കൂളൻ്റൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് ഒഴിച്ച് പെട്ടെന്ന് പിന്നെ കുറേ കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ തുരുമ്പ് വരും. അതുപോലെ ജോയിൻറ്റ്, അതുപോലെ ആ കൂളൻ്റിൻ്റെ ആ ഓസ് വരുന്ന ജോയിൻറ്റ്, അതുപോലെ ഇപ്പുറത്തെ ഇവിടെ ഈ എൽബോ കണ്ടോ, ഈ ഒരു എൽബോനൊക്കെ മെയിനായിട്ട് സാധാരണ ലീക്ക് വരുന്നതാണ് ഇതുപോലെ തുരുമ്പായിട്ട് പച്ചവെള്ളമൊക്കെ ആകുമ്പോൾ. അതുപോലെ റേഡിയേറ്ററിൻ്റെ ഭാഗത്ത് ഈ പൈപ്പ് ഇവിടെയൊക്കെ ഇതെവിടെ ഈ മെറ്റൽ പൈപ്പ് വരുന്നുണ്ട്, ഈ മെറ്റൽ പൈപ്പ് വരുന്നത് ഇവിടെയൊക്കെ തുരുമ്പ് വരാറുണ്ട്. നമുക്കത് എന്തായാലും ലീക്ക് അതൊക്കെ ഒന്ന് ഉണങ്ങിയ ശേഷം നമ്മൾ വണ്ടി കൂളൻ്റൊക്കെ മാറ്റി ഇതാക്കിയതിന് ശേഷം ഒഴിച്ചതിന് ശേഷം വണ്ടി ഡമ്മിയൊക്കെ ഇട്ട് ലീക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടറിൻ്റെ അടിയിൽ കൂടെ ഇതിലെത്രയെന്ന് കാണാൻ പറ്റൂല, കണ്ടാ വെള്ളം വരുന്നത് ഇങ്ങനെ കാണാൻ പറ്റൂല. നമുക്ക് വണ്ടിയുടെ മുകളിൽ നിന്ന് കുറച്ചുകൂടി നല്ല വിശലുണ്ടാവും കേട്ടോ. ഡമ്മി ആ സൈഡിൽ നിന്ന് ഫ്രണ്ടിലെ ആ സൈഡിൽ നിന്ന് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൽ ബാറ്ററിയുടെ ആ ഭാഗത്തുനിന്ന് കറക്റ്റായി കാണിച്ചു. ഞാൻ അവിടെ നിന്ന് കാണിച്ചു. ഇപ്പം ലീക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. കൂളിൻ്റെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ലീക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ലീക്ക് ഉണ്ടെങ്കിൽ ആ സൈഡിൽ കൂടെ സ്റ്റാർട്ടറിൻ്റെ അടിയിൽ കൂടെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ആ കാണുന്ന ഡമ്മി ഉണ്ടോ, കറക്റ്റ് ഡമ്മി. അപ്പൊ അതിൽ ലീക്കൊന്നും ഇല്ല കേട്ടോ. ഓക്കെ ആയിട്ടുണ്ട് സംഭവം, സംഭവം റെഡി ആയിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ കാണിച്ചാന്ന പോലെ കണ്ട അതിൽ കൂളന്റിന്റെ ഡമ്മിയാണ് ലീക്ക്. വണ്ടിയുടെ കൂളന്റിന്റെ സ്റ്റാർട്ടറിന്റെ പുറകിൽ വരുന്ന എഞ്ചിന്റെ എഞ്ചിന്റെ ബ്ലോക്ക് ഉണ്ടല്ലോ, എഞ്ചിന്റെ ആ സിലിണ്ടർ ബ്ലോക്കിന്റെ ബാക്കിൽ പുറകിൽ വരുന്ന ഡമ്മി വരും, ചെറിയ ഡമ്മി വരും. അതിൻ്റെ ഉള്ളിൽ ഓയിൽ ഗാല ഓയിൽ ഗാലറി പോകുന്നതും അതുപോലെ വാട്ടർ ജാക്കറ്റ് ഒക്കെ പോകുന്ന ഇതുപോലെ ഡമ്മികളുണ്ടാവും. മെയിനായിട്ട് വാട്ടർ ജാക്കറ്റ് പോകുന്ന ഡമ്മി ഉണ്ടാവും, കൂളന്റ് പോകുന്ന ഡമ്മി സിലിണ്ടറിന്റെ സൈഡിൽ സിലിണ്ടറിന്റെ ബ്ലോക്കിന്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടാവും, ടൈമിങ്ങിന്റെ സൈഡിലൊക്കെ വരാറുണ്ട്.
അതുപോലെ ഗിയർ ബോക്സിൻ്റെ സൈഡിലും വരാറുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് സിലിണ്ടർ ബ്ലോക്കിൻ്റെ ബാക്ക് വശത്ത്, എഞ്ചിൻ്റെ ബാക്ക് വശത്ത് സ്റ്റാർട്ടറൊക്കെ വരുന്നതിൻ്റെ പുറകിൽ സ്റ്റാർട്ടറിൻ്റെ ഇതിൻ്റെ ആ ഗ്യാപ്പിലാണ് കൂളൻ്റ് ലീക്ക് വന്നത്. അപ്പോൾ അവിടുത്തെ ഡമ്മി തുരുമ്പ് പിടിച്ച് പോയതാണ്. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ തുരുമ്പ് വരാൻ കാരണം മെയിൻ വെള്ളമായതുകൊണ്ടാണ്. റേഡിയേറ്ററിൽ വെള്ളം കൂളൻറ്റിൻ്റെ പകരം പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ഇതുപോലെ എൽബോൻ്റെ ഭാഗത്ത്, അതുപോലെ റേഡിയേറ്ററിൻ്റെ റബ്ബറിൻ്റെ പൈപ്പും അതുപോലെ മെറ്റൽ പൈപ്പൊക്കെ ഈ ജോയിൻ്റ് ആകുന്ന ആ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ദ്രവിച്ചിട്ട് ഇങ്ങനെ പൊങ്ങി വരും, ദ്രവിച്ചിങ്ങനെ കട്ടി കൂടി അതുപോലെ പൈപ്പൊക്കെ ദ്രവിച്ച് പോയിട്ട് അങ്ങനെ തുരുമ്പായിട്ട് ലീക്ക് വരാറുണ്ട്. കൂളൻ്റ് ഇല്ലാത്ത കൂളൻറ്റിൻ്റെ പകരം പച്ചവെള്ളമൊക്കെ കുറേ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൂളൻ്റ് ലെവൽ കുറയുന്നതനുസരിച്ച് ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് ലെവൽ കറക്റ്റ് ചെയ്യും. അപ്പോൾ എന്നാലും മാരുതിയുടെ വണ്ടികളൊക്കെ ആണെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ കൂളൻ്റ് ചേഞ്ച് ചെയ്യണം. കൂളൻ്റ് ചേഞ്ച് ചെയ്യൽ എന്നാൽ മാക്സിമം ഇതൊക്കെ കുറക്കാൻ പറ്റും, ഈ തുരുമ്പ് വരുന്നതൊക്കെ കുറക്കാൻ പറ്റും. കൂളൻ്റ് നമ്മൾ ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ കളർ എന്തായാലും പച്ച കളർ ഉണ്ടാവും, അധികം ടോപ്പപ്പ് ചെയ്യേണ്ടി വന്നില്ലെങ്കിലും കളർ ഉണ്ടാവും. പക്ഷെ എന്നാലും അത് ചേഞ്ച് ചെയ്യാം. അതിൻ്റെ ഉള്ളിലത്തെ ആൻറ്റി കൊറോഷൻ ഇതുണ്ടല്ലോ, തുരുമ്പൊക്കെ പിടിക്കാനുള്ള ആ ഒരു ഇതൊക്കെ പോയിട്ടുണ്ടാവും. തന്നെ കുറേ ചൂടായി തണുത്ത് ചൂടായി പിന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പവറൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും കൂളൻ്റ് റേഡിയേറ്റർ കൂളൻ്റ് ആയിരുന്നു നല്ലത്. ഒരു ഇരുപതിനായിരം കിലോമീറ്ററിന് കൂളൻ്റ് മാറുക. അതുപോലെ കറക്റ്റ് ലീക്കൊക്കെ ചെക്ക് ചെയ്യുക. ഇടക്കിടക്ക് സർവീസിന് പോകുന്ന സമയത്ത് എന്തെങ്കിലും ലീക്കുണ്ടോ, ഇതുപോലെ ദ്രവിച്ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ റെഡിയാക്കുക. തുരുമ്പ് വരുന്ന സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക, അതുപോലെ എല്ലാം സെറ്റാക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.